ഹലോ എവ്രി വൺ, ആരെയും പിന്തിരിപ്പിക്കാനോ നിരാശപ്പെടുത്താനോ ഒന്നുമല്ല ഈ വീഡിയോ. ഇന്ന് രാവിലെ വായിച്ച ഒരു ആർട്ടിക്കിളിൻ്റെ ബേസിലാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ഗൾഫിൽ നിന്നും യു കെയിൽ പോയ ഒരു നേഴ്സിൻ്റെ അനുഭവങ്ങളാണ് അവർ ഈ ആർട്ടിക്കിളിൽ എഴുതിയിരുന്നത്. അപ്പോൾ പല ആളുകളും യു കെയിലേക്കും അല്ലെങ്കിൽ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കോവിഡ് നയൻറ്റീന് ശേഷം ഒരുപാട് പേര് പോയിരുന്നു. ആ കൂട്ടത്തിൽ പോയൊരു നേഴ്സാണ് ഇവരും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ O E T I L T S ഒക്കെ പഠിച്ച് വളരെ കഷ്ടപ്പെട്ട് അവിടെ ചെന്നതിന് ശേഷമാണ് പുള്ളിക്കാരിക്ക് മനസ്സിലായത് അവിടെ സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടല്ല, പക്ഷെ അതിൽ തുടരാനാണ് ബുദ്ധിമുട്ടെന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് മനസ്സിലായി. ആദ്യം ചെന്ന് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരി ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞിരുന്നു, ഇവിടെ തുടരാൻ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്കിവിടെ വന്നാൽ നല്ല ജോലിയൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, വളരെ കഷ്ടപ്പെട്ട് അവിടെ പോയതല്ലേ, ദുബായിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് ആൾക്കാർ പറയുന്നത് എന്നാണ് ആ ഹസ്ബൻഡ് പുള്ളിക്കാരിയോട് പറഞ്ഞത്. അങ്ങനെ പുള്ളിക്കാരി വിചാരിച്ചു മക്കൾക്കും ഒരു ഇംഗ്ലീഷ് ജനിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ട് കുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയം. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ വളരുന്ന കുട്ടികൾക്ക് എന്തായാലും ഒരു ഭാവി ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചാണ് പുള്ളിക്കാരുടെ ഹസ്ബൻഡിൻ്റെയും നിർബന്ധപ്രകാരം അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പുള്ളിക്കാർ തീരുമാനിച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായത് ഒരു വെയർ ഹൗസിലാണ് ഹസ്ബൻഡിന് ജോലി കിട്ടിയത്. നൈറ്റ് ഡ്യൂട്ടിയും അങ്ങനെയെല്ലാം ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് പിന്നീട് നിരാശയുടേതായിട്ടുള്ള ചില സമയങ്ങളാണ് പുള്ളിക്കാരിക്ക് അവിടെ ചെലവഴിക്കേണ്ടതായിട്ട് വന്നത്. അവിടെ പുള്ളിക്കാരി താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഒരു കുന്നിൻ പുറത്തായിരുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. തണുപ്പെന്ന് പറഞ്ഞാൽ വളരെ അതികഠിന കഠിനമായ തണുപ്പ്. അങ്ങനെ ഇരുന്ന സമയത്ത് പുള്ളിക്കാരി ചൂടിനെ പ്രണയിച്ചു പോയി എന്നാണ് പുള്ളിക്കാരി ആ ആർട്ടിക്കിളിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ച് സ്കൂൾ വളരെയധികം നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കുട്ടികൾക്ക് എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വതന്ത്രമാണ്, അവർക്ക് വേണമെങ്കിൽ വേറെ മാറി താമസിക്കാം. സ്കൂളിലാണെങ്കിലും നല്ല അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു എന്നാണ് കുട്ടികൾ പറഞ്ഞത്. പക്ഷേ എങ്കിലും ഇംഗ്ലീഷ് കൾച്ചറുമായിട്ട് അവർ ഒഴുകിച്ചേരാനായിട്ട് വളരെയധികം കാലതാമസം ഉണ്ടാകുകയില്ല എന്നുള്ളത് ഇന്ത്യയെയും കേരളത്തെയും വളരെയധികം സ്നേഹിക്കുന്ന ഈ നേഴ്സിനെ തിരിച്ചറിഞ്ഞപ്പോൾ വളരെയധികം വിഷമം തോന്നി. അങ്ങനെ ഇരുന്നപ്പോഴാണ് പുള്ളിക്കാരി തിരിച്ചിനി യു എ ഇയിലേക്ക് പോകാൻ എന്താണൊരു മാർഗമെന്ന് ആലോചിച്ചത്. ഹസ്ബൻഡും അതിന് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ യു എ ഇയിലോട്ട് ഒരു ജോലി തിരികെ വരാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ച് യു എ ഇയിലെത്തിയപ്പോഴാണ് ശ്വാസം നേരെ വീണത് എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ളൊരു കാര്യമാണ് പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ മറ്റു പലരും പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ട് നേടിയതൊക്കെ നമ്മൾ അല്ലെങ്കിൽ എക്സാംസ് പാസ്സായി പല പേപ്പർ വർക്കൊക്കെ ചെയ്യാനായിട്ട് ചിലപ്പോൾ വർഷങ്ങളെടുത്ത ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ പലപ്പോഴും പലരുടെയും കുത്തുവാക്കുകളും പരിഹാസങ്ങളും അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണ് എന്ന് പറയാൻ പല ആളുകളും ഉണ്ടായിരിക്കും. ഞാൻ ഇന്ന് രാവിലെ കൂടെ അയർലൻഡിലുള്ളൊരു നേഴ്സിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ കുവൈറ്റിൽ എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ നേഴ്സ് അവിടെ പറയുകയായിരുന്നു, ഇവിടെ ഉണ്ടാകുന്ന ആ ഒരു സോഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചെന്നാൽ പുള്ളിക്കാരി കിട്ടിയിട്ടില്ല, ഇനി അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷേ യു കെയിൽ നിന്ന് വന്ന ഈ നേഴ്സ് പറയുകയായിരുന്നു, പുള്ളിക്കാരിക്ക് അവിടെ ചെന്നപ്പോൾ കുറച്ചും കൂടെ ഫാമിലി വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും കേരളത്തെയും അല്ലെങ്കിൽ യു കെ ദുബായിലെ ആ ലൈഫ് പുള്ളിക്കാരി വളരെയധികം മിസ് ചെയ്യുകയും ചെയ്തു എന്നാണ് അറിഞ്ഞത്. ഈ നേഴ്സ് പറഞ്ഞത് ദുബായിലായിരുന്നപ്പോൾ നാട് ഒരുപാടൊന്നും മിസ് ചെയ്യുന്നില്ലായിരുന്നു, കാരണം ചുറ്റും മലയാളികൾ, നാട്ടിലേക്കുള്ള യാത്രാ ദൂരം വെറും നാലര മണിക്കൂർ. പക്ഷേ യു കെയിൽ ചെന്നപ്പോൾ വീണ്ടും ഒറ്റപ്പെട്ടു പോയതുപോലെ ഒരവസ്ഥയായിരുന്നു പുള്ളിക്കാരിക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ കുറച്ച് നാൾ കൂടെ അവിടെ താമസിച്ചിരുന്നെങ്കിൽ ആ യു കെയിലെ അറ്റ്മോസ്ഫിയറും ജോലിയൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോയേനെ. പക്ഷേ അവർക്ക് അതിനുള്ള ഒരു മാനസികാവസ്ഥ ആ സമയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് തിരികെ യു എയിലേക്ക് വരാനുള്ള ചാൻസ് അന്വേഷിക്കുകയും അങ്ങനെ തിരിച്ചു വരികയും ചെയ്തു. ഇവിടെ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരി പറയുകയായിരുന്നു, ഒരു വാട്ടർ കൾച്ചർ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ തണുപ്പ് കാലത്ത് പല കാര്യങ്ങൾക്കും നമ്മൾക്ക് വെള്ളം ഉപയോഗിക്കാനും അങ്ങനെ അവിടുത്തെ ഒരു ടിഷ്യൂ കൾച്ചർ രീതിയിലോട്ടൊക്കെ നമ്മൾ മാറേണ്ട ഒരു അവസരമൊക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പോലും പുള്ളിക്കാരിക്ക് വളരെയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നത്. ഞാൻ പല വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. പല ആളുകളും എന്നോട് അതിനെക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇന്ന് ഓപ്പണായിട്ട് ഇന്ന് രാവിലെ വായിച്ചൊരു ആർട്ടിക്കിളാണ്. ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഇൻഡിവിജ്വലാണ്. പലർക്കും പ പല കൾച്ചറിൽ അല്ലെങ്കിൽ പല സിറ്റുവേഷനിൽ വളരാനാണ് അല്ലെങ്കിൽ ജീവിക്കാനാണ് താല്പര്യം. നമ്മളുടെ മക്കൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മൾ നമ്മളുടെ കുട്ടികളെ വളർത്തുമ്പോൾ പതിനെട്ട് വർഷം കഴിഞ്ഞ് ഏതെങ്കിലും രാജ്യത്തേക്ക് വിടേണ്ടതായി വരുന്ന ഒരവസ്ഥയും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് മിക്കവാറും ഗൾഫ് മലയാളികൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളുടെ മനസ്സ് മടുക്കാറില്ലേ എന്നുള്ളത് ഞാൻ ഈ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതിന് മുൻപേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും അതിനെ എംഫസൈസ് ചെയ്യുന്ന പല ആർട്ടിക്കിൾസും പല ഒപ്പീനിയൻസും പലരുടെ കയ്യിൽ നിന്നും ഡയറക്റ്റും അല്ലാതെയും ഒക്കെ വായിക്കുമ്പോൾ ഇന്നിപ്പോൾ രാവിലെ മനോരമ ഓൺലൈനിൽ വന്ന ഒരു വാർത്ത തന്നെയാണിത്. എന്തായാലും നിങ്ങൾക്ക് ഒരു പക്ഷേ എതിരഭിപ്രായമായിരിക്കാം. അപ്പോൾ നിങ്ങളാണെങ്കിൽ പോലും ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മളൊരു യങ് ഏജിൽ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനും അഡാപ്റ്റ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. പക്ഷേ അതിനുശേഷം പോയി പോകാൻ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ചിന്തിക്കുക, ആലോചിക്കുക, അതിനുശേഷം മാത്രം തീരുമാനം എടുക്കുക. Thank you for watching.